എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നടൻ സിദ്ദിഖ് മോശമായി പെരുമാറി, അതും വളരെ ചെറിയ പ്രായത്തിൽ. രേവതി സമ്പത്താണ് ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നത്. ഇതിനിടയിലാണ് അഭിനയമറിയാതെ എന്ന സിദ്ദിഖിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തത്. എന്തിനാണാവോ ഇപ്പോൾ ഇങ്ങനെ ഏറെ നിൽക്കുന്ന സമയത്ത് സ്വന്തം ആത്മകഥ പ്രസിദ്ധീകരിച്ചതെന്ന് അറിയില്ല. എന്തായാലും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം കൂടി വെളിയിൽ വന്നിരിക്കുകയാണ്. Sonia Malhar എന്ന അഭിനേത്രിയാണ് തനിക്ക് ഒരു യുവ നടനിൽ നിന്ന് ഉണ്ടായ ഞെട്ടിപ്പിക്കുന്ന അനുഭവം പങ്കുവച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു സിനിമയിലാണ് ഈ സംഭവം നടന്നതെന്നും ഈ സമയത്ത് ഈ യുവനടൻ താൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ കയറി പിടിച്ചുവെന്നും ഇന്ന് ഈ വ്യക്തി വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയുടെയും ഒരു ആൺകുട്ടിയുടെയും അച്ഛനാണെന്നുമൊക്കെ സോണിയ പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ ആലപ്പുഴയിൽ ഷൂട്ട് ചെയ്തത് ഏത് ചിത്രമാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പല പ്രേക്ഷകരും. എന്തായാലും ആ യുവനടൻ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറയാതെ വയ്യ. ഒരാളുടെ സമ്മതമില്ലാതെ ആ വ്യക്തിയെ കയറി പിടിക്കുക എന്നത് എന്തുമാത്രം മോശമായ കാര്യമാണെന്ന് അദ്ദേഹം ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഈ യുവനടൻ തന്നെ കയറി പിടിച്ചെന്നും അനുവാദമില്ലാതെ പിടിച്ചപ്പോൾ വളരെയധികം പേടിച്ചു പോയെന്നും Sonia Malhar പറയുന്നു. മാത്രമല്ല, സോണിയ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് ആ നടന് ഒരു പെൺകുട്ടിയുണ്ട്. അന്ന് പെൺകുട്ടിയുണ്ടോ എന്നറിയില്ല, എന്നാലും വേറൊരു പെൺകുട്ടിയോട് ഇത് ചെയ്തത് തീർത്തും തെറ്റാണ്. കാരണം നാളെ ആ നടൻ്റെ പെൺകുട്ടിയോട് വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതെന്ത് മോശമാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കണ്ടേ എന്ന ഒരു ടോണോട് കൂടിയാണ് Sonia Malhar സംസാരിച്ചത്. ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇത്രമാത്രം വൃത്തികെട്ട ഒരു ഇൻഡസ്ട്രി ആണോ എന്ന് ഇപ്പോൾ പലരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മളൊക്കെ സിനിമ കണ്ടിട്ടാണ് ഇവരെയൊക്കെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാർസും ഒക്കെയാക്കി മാറ്റിയിരിക്കുന്നത്. പക്ഷേ ഇവർ കാണിച്ചു കൂട്ടുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളും. നമ്മൾ മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. സിനിമയെ സ്നേഹിച്ച നമ്മൾ നമ്മുടെ അധ്വാനത്തിൻ്റെ പൈസയാണ് ഇവർക്ക് വേണ്ടി കൊണ്ടു കൊടുക്കുന്നത്. അതിന് യാതൊരു വിലയും ഇവർ കാണിക്കുന്നില്ല എന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല, ലൈക്കും കമൻറ്റും ഷെയർ ചെയ്താൽ കൂടുതൽ പ്രേക്ഷകർക്കിടയിലേക്ക് നമ്മുടെ ചാനൽ എത്തുകയും ഇതിന് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ലഭിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇങ്ങനെയുള്ള യൂട്യൂബ് മീഡിയാസിൻ്റെ വിജയം. Please support us.